ഉദ്യോഗസ്ഥരുടെ ഒത്താശയുടെ മറവിൽ പകൽ സമയത്ത് പോലും കൊച്ചി നഗരത്തിൽ നിലം നികത്തൽ വ്യാപകമാകുന്നു. രാത്രിയിൽ മാത്രം സജീവമായിരുന്ന ഭൂമാഫിയ പകൽ സമയത്ത് നൂറുകണക്കിന് ഏക്കർ സ്ഥലമാണ് നികത്തിയെടുത്തത്.
രാത്രിയുടെ മറവിൽ നിയമലംഘനം നടത്തുന്ന പതിവ് കൊച്ചിയിലെ ഭൂമാഫിയ അവസാനിപ്പിച്ചിരിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ കൈയയച്ചുള്ള സഹായം ലഭിക്കുമ്പോൾ നിലം നികത്തൽ പകൽ സമയത്താക്കിക്കൂടെ എന്നാണ് ഭൂമാഫിയയുടെ ചിന്ത. ഇതോടെ കൊച്ചിയുടെ വിവിധ മേഖലകളായ ചേരാനല്ലൂർ, ചിറ്റൂർ, പറവൂർ, പള്ളുരുത്തി തുടങ്ങിയ സ്ഥലങ്ങളിൽ നൂറുകണക്കിന് ഏക്കർ നിലം പകൽ സമയത്ത് മാത്രം നികത്തിക്കഴിഞ്ഞു. നികത്താൻ ഉദ്ദേശിക്കുന്ന ഭൂമിയുടെ സമീപത്ത് കെട്ടിടാവശിഷ്ടങ്ങളോ മണ്ണോ എത്തിച്ച് ജെ സി ബി ഉപയോഗിച്ച് സാവധാനം നികത്തിയെടുക്കുന്നതാണ് പുതിയ രീതി. ഇതിനെതിരെ പൊതുപ്രവർത്തകർ രംഗത്ത് വന്നിട്ടുണ്ട്.
എല്ലാ വിഭാഗം റവന്യൂ ഉദ്യോഗസ്ഥന്മാർ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉത്താ ഒത്താശയോടെയാണ് ഭൂമാഫികൾ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ആവാസ കേന്ദ്രം തന്നെ നഷ്ടപ്പെടുന്ന ഈ വ്യവസ്ഥയ്ക്കെതിരെ ഈ നിയമ വിരുദ്ധ പ്രവർത്തനം നടത്തുന്നത് എത്രയും വേഗം തടയണമെന്ന് ഉന്നത അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
നിയമലംഘനത്തിന് പോലീസിന്റെ സഹായവുമുണ്ട്. ഒപ്പം ഗുണ്ടകളുടെ സഹായത്തോടെയാണ് മിക്കയിടത്തും നിലനികത്ത് നടക്കുക. അതുകൊണ്ട് തന്നെ നിലനികത്ത് തടയാൻ നാട്ടുകാരും തുനിയാറില്ല. സഹിൻ ആന്റണി, REPORTER, Kochi.